Kannur എന്ന സി പി എം ചെങ്കോട്ടയിലെ കരളുറച്ച നിലപാടുറച്ച congress ശബ്ദം. ജയരാജന്മാരും ഇരട്ടച്ചങ്കരുമൊക്കെ കൊടികുത്തി വാഴുന്ന kannur ഇൽ സാധാരണക്കാരന്റെ ഹൃദയം തൊട്ട ശബ്ദം. അനാഥത്വം വിഴുങ്ങാനിരുന്ന congress ഇനെ കൈപിടിച്ചുയർത്തിയ ഒരേയൊരു നേതാവ് k sudhakaran. രാഷ്ട്രീയ തലങ്ങൾക്ക് വാക്കിലും പ്രവൃത്തിയിലും ഒരുപോലെ മൂല്യം നൽകുന്ന രാഷ്ട്രീയ നേതാവ്. തീ ജ്വലിപ്പിക്കുന്ന വാക്കുകളിലൂടെ ജനഹൃദയങ്ങളെ കീഴടക്കിയപ്പോൾ ഇടത്തും വലത്തും ജീവൻ കൊടുത്ത് കൂടെ നിൽക്കാനെത്തിയത് ആയിരങ്ങളായിരുന്നു. ഇന്ത്യൻ നാഷണൽ congress ഇന്റെ കേരള ഘടകമായ കെ പി സി സിയുടെ പ്രസിഡന്റ്, മുൻ മന്ത്രിയും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ kannur ഇൽ നിന്നുള്ള ലോക്സഭാ അംഗവുമാണ് കേരളത്തിലെ congress പാർട്ടിയുടെ സമുന്നത നേതാവായ കുമ്പക്കുടി സുധാകരൻ. കെ എസ് യുവിന്റെ കൊടികൾ കയ്യിലേന്തിയായിരുന്നു രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുവയ്പ്. അവിടുന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ കാലഘട്ടത്തിൽ കെ എസ് യു തലശ്ശേരി താലൂക്കിന്റെ കമ്മിറ്റി പ്രസിഡന്റായി. കെ എസ് യുവിന്റെ സംസ്ഥാന general secretary, national student organisation സംസ്ഥാന പ്രസിഡന്റ്, യൂത്ത് congress വിഭാഗം സംസ്ഥാന പ്രസിഡന്റ്, ഈ സ്ഥാനങ്ങളിലൂടെയൊക്കെ ഒരു നേതാവ് ഉദിച്ചുയരുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ congress രണ്ടായി പിളർന്നപ്പോൾ സംഘടനാ congress ഇന്റെ കൂടെ നിന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ കെ പി സി സിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ മെമ്പറായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ kannur ഡി സി സിയുടെ പ്രസിഡന്റ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ കെ പി സി സിയുടെ അധ്യക്ഷൻ. ചുവപ്പ് ഭീകരതയെന്ന് നേതാവ് രമേശ് ചെന്നിത്തല വിശേഷിപ്പിച്ച S F I K S U വിദ്യാർത്ഥികളുടെ ഏറ്റുമുട്ടലിൽ ശ്വാസം നിലച്ച ദേഹങ്ങളെ റീത്ത് വെച്ച് ഏറ്റുവാങ്ങുമ്പോൾ ചോര തിളയ്ക്കുന്ന ഒരു നേതാവ് അവിടെ ജനിക്കുകയായിരുന്നു. ഒരു ജീവന് പകരം രണ്ട് ജീവൻ എടുക്കണമെന്ന എസ് എഫ് ഐ തന്ത്രമായിരുന്നില്ല ആ നേതാവ് അണികളെ അന്ന് പഠിപ്പിച്ചത്. എതിർത്തു വരുന്നവനെ എതിർക്കണമെന്ന് മാത്രമായിരുന്നു. ആൾക്കൂട്ട കൊലപാതകത്തിന്റെ ഉദാഹരണമെന്ന് മുദ്രകുത്തിയ ഷുഹൈബിന്റെ കൊലപാതകം വരെ വിനയത്തോടെ നിന്ന സുധാകരന്റെ മറ്റൊരു മുഖമായിരുന്നു അണികളും പ്രതിപക്ഷവും പിന്നീട് കണ്ടത്. രണ്ടായിരത്തി പതിനാലിലെ kannur ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനാറിലെ ഉദുമയിൽ നിന്നുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും തോറ്റതിനു ശേഷം kannur ഇൽ സുധാകരൻ നയിച്ച പ്രതിഷേധ പരമ്പരകൾ ആ മനുഷ്യന്റെ രാഷ്ട്രീയ ജീവിതത്തിന് പുതുജീവനേകുന്നതായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അഞ്ചു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകൾ നേടിയായിരുന്നു എതിരാളിയായ പി കെ ശ്രീമതിയെ സുധാകരൻ താഴെയിറക്കിയത്.
ഇക്കുറി മത്സരത്തിലിറങ്ങാൻ മടിച്ചു നിന്നിരുന്നു സുധാകരൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എം വി ജയരാജനെ ഇറക്കിയെങ്കിലും കോൺഗ്രസിന് ഇത്തവണ പതറലുണ്ടായിരുന്നില്ല. അതിന് കാരണം k sudhakaran എന്ന വ്യക്തി മാത്രമായിരുന്നു. യുവാക്കളിലെ രാഷ്ട്രീയ വികാരത്തെ ഉയർത്താനും നിയന്ത്രിക്കാനും സുധാകരനോളം പോന്ന മറ്റൊരു നേതാവ് കേരളത്തിലില്ല. എന്റെ കുട്ടികൾ എന്ന വിശേഷണത്തിൽ തന്നെ യുവാക്കളായ പ്രവർത്തകരോടുള്ള കരുതൽ പ്രകടമാണ്. പതറാത്ത ആ വാക്കുകളിൽ തന്നെ രാഷ്ട്രീയത്തോടുള്ള ശക്തമായ നിലപാടും അലയടിക്കുന്നുണ്ട്.